ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sumis tasty kitchen എന്ന youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കസ്റ്റാർഡ് പൗഡർ ഉപയോഗിച്ചിട്ടുള്ള ഒരു കേക്കാണ്. അതും ഒരു മുട്ട ഉപയോഗിച്ചാണ് ഈ ഒരു കേക്ക് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുക. ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക. ഇതിലേക്ക് ഞാൻ നല്ല ചൂടുള്ള അര കപ്പും രണ്ട് ടേബിൾ സ്പൂൺ പാലും എടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള പാലാണ്. അപ്പോൾ അതേ കണ്ടോ, അര കപ്പും എടുത്തു, രണ്ട് ടേബിൾ സ്പൂൺ പാലും ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തെറ്റാൻ പാടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടുപ്പിലോട്ടൊന്നും വെക്കണമെന്നില്ല, ഇത് നല്ല ചൂട് പാലല്ലേ, ആ ചൂട് പാലിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതിയാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മളിത് കേക്കിലോട്ട് ചേർക്കാൻ പോകുന്ന ആ ഒരു സമയത്ത് ഇതൊന്നുകൂടെ മിക്സ് ചെയ്തിട്ട് വേണം ചേർക്കാൻ. കാരണം ഇത് നന്നായിട്ട് ഇത് അടിഞ്ഞ് താഴോട്ടിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചു. ഇനി അടുത്തതായിട്ട് ഞാൻ ദേ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിൽ ഉള്ള മുട്ടയാണ്, അതായത് ഫ്രിഡ്ജിൽ നിന്നും നേരത്തെ എടുത്ത് വെച്ച് തണുപ്പ് മാറ്റി എടുത്തിട്ടുള്ള മുട്ടയാണിത്. അപ്പോൾ ഈ ഒരു ബൗള് നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളും നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ഈ ബൗളിൽ വെള്ളമൊന്നും കാണരുത്, നല്ല ഡ്രൈ ആയിരിക്കണം ഈ ഒരു ബൗള്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു മുട്ടയിലേക്ക് നമുക്ക് ഒന്നര കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ ചേർത്തിട്ട് ബീറ്റ് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവാം ഇത്രയും പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് ഒന്നിച്ചിടാൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും ഇടാൻ പറ്റും, പഞ്ചസാരയല്ലേ, ഇതിലങ്ങ് അലിഞ്ഞ് കിട്ടും. മാത്രമല്ല ഇത് നല്ല ക്രീമി ആയിട്ടിരിക്കും. കണ്ടോ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ഒന്നര കപ്പ് പഞ്ചസാര പൊടിയും ഒരു മുട്ടയും മിക്സ് ചെയ്ത് വച്ചു. ഇതിലേക്ക് നമുക്കിനി ഒരു ഒന്നര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ബീറ്റ് ചെയ്യുക. വാനില എസൻസ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ മുട്ടയുടെ മണം കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ ഒരു മിനിറ്റെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതും എല്ലായിടത്തും വാനില എസൻസ് എത്തക്ക വിധം വേണം നിങ്ങളിതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദേ അതും മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നിങ്ങൾ വിചാരിക്കും ഇതിൽ ഇത് ചേരത്തില്ലെന്ന്, അങ്ങനൊന്നുമില്ല. ഈ ഓയിൽ ഇതിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഒന്ന് വെയിറ്റ് ചെയ്താലും മതി, ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്താലും ഇത് നന്നായിട്ട് ഇതൊന്ന് ഇതിൽ പിടിച്ച് കിട്ടും. ഞാനൊരു മുപ്പത് സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഈ ഓയിൽ ഇതിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. അതാണ് ഈ മുപ്പത് സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് നമ്മളിതിൽ ഇത് മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ദേ ഓയിൽ മിക്സ് ചെയ്ത് കണ്ടോ, നന്നായിട്ട് ഇതിൽ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ പഞ്ചസാര പൊടിയും ആ മുട്ടയൊക്കെ കണ്ടോ നല്ല ക്രീമി ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ശരിക്കും നമ്മൾ ബട്ടറൊക്കെ ബീറ്റ് ചെയ്യുന്ന പോലെ തന്നെ നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അടുത്തത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു അരിപ്പയിലോട്ട് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അന്ന് എന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, എൻ്റെ കയ്യിലിപ്പോൾ ടേബിൾ സ്പൂണാണ്, ഞാൻ ഒരു ടീസ്പൂണേ ഇതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് സോഡാപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പം ഷുഗർ പൊടിയും ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്, പക്ഷേ അത് നമ്മൾ ഇതിലല്ല ചേർക്കുന്നത്, നമ്മൾ നേരത്തെ ചേർത്തു. ഇനി ഇത് ഇത്രയും കൂടി ഒന്ന് അരിച്ച് നമുക്ക് ഈ ഒരു ബൗളിലോട്ട് ഇടാം. ഒരുപാട് പേര് ഈ അരിപ്പ എവിടുന്നാണ് മേടിച്ചതെന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിൽ ഇതുപോലെ കൊണ്ടുവന്ന സമയത്ത് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. ഞാൻ ദേ എന്തായാലും എല്ലാം ഒന്ന് അരിച്ച് എടുത്തിട്ടിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു സ്റ്റെപ്പാണ്. ഇത് നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ കേക്ക് നിങ്ങൾ ബേക്ക് ആവുന്ന സമയത്ത് ചിലപ്പം ചില ഭാഗം കുഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലയിടത്ത് നന്നായിട്ട് പൊങ്ങി വരില്ല, കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് ലെവലായിട്ട് വരത്തില്ല. അതുകൊണ്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എപ്പോഴും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസിലോട്ട് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ആ മുട്ടയും പഞ്ചസാരയൊക്കെ അടിച്ച് വെച്ചില്ല അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ കസ്റ്റാർഡിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ അതൊന്ന് മിക്സ് ചെയ്യാണ്ടോ, ഞാൻ പറഞ്ഞില്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാവൂ. ഇതിൽ നിന്നും നമുക്ക് പകുതി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒഴിക്കേണ്ട, പകുതി പകുതി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി പകുതി ചേർക്കാം. ഒന്ന് മെല്ലെ മിക്സ് ചെയ്യുക, ഓവർ മിക്സിങ് പാടില്ല. ഓവറായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് ഹാർഡായി പോകും. അതുകൊണ്ട് മെല്ലെ ഇതുപോലെ ഒന്ന് യോജിച്ച് കഴിഞ്ഞാൽ, എല്ലാം കൂടെ നന്നായിട്ട് യോജിക്കാൻ നിൽക്കേണ്ട, മെല്ലെ ഒന്ന് യോജിച്ചു എന്ന് കണ്ടാൽ മതി, ഇത്രയും മതിയാവും. ബാക്കി കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം ഞാൻ ദേ മുഴുവൻ ഡ്രൈ ഇൻഗ്രീഡിയൻസും ചേർത്തു. ബാക്കി വന്ന കസ്റ്റാർഡും ഞാൻ ദേ ഇതിലേക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒന്ന് മെല്ലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. എല്ലാം കൂടെ ഒന്ന് നല്ല അടിയിൽ നിന്നും തന്നെ നിങ്ങളൊന്ന് മിക്സ് ചെയ്യുക ചെയ്യുക. കണ്ടോ, എന്തായാലും ദേ ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ ഓവറായിട്ട് മിക്സ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ കേക്ക് ബേക്കായി വരുന്ന സമയത്ത് അത് പൊട്ടിപ്പോവും. ഞാൻ ദേ ഒരല്പം ഓയിൽ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഈ അടിയിൽ മാത്രം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു തുള്ളി മാത്രമേ എടുക്കാവൂ, ഒരുപാട് എടുക്കരുത്. കേക്ക് ഡ്രൈ ആവും, ആ സൈഡൊക്കെ ഡ്രൈ ആവും. അതുപോലെ കേക്ക് ടിന്നിൻ്റെ സൈഡിലൊന്നും തന്നെ ഓയിൽ നമുക്ക് തേച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു ബട്ടർ പേപ്പർ കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ഒരു കപ്പെന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ഗ്രാമാണ്. അതുപോലെ ഇരുന്നൂറ്റി അൻപത് എം എൽ ആണ് ഒരു കപ്പ് കേട്ടോ. അതുപോലെ പതിനാറ് ടേബിൾ സ്പൂണാണ് ഒരു കപ്പ്. ഇത് മനസ്സിലാക്കി വെക്കുക. ഒരുപാട് പേര് ഇത് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് കണക്കാക്കിയിട്ട് നിങ്ങൾ എല്ലാം അളന്നെടുക്കുക. ഇനി നമുക്ക് കേക്ക് ബാറ്റർ ഈ ഒരു ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരു സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്.
ഇത് നമ്മൾ പകുതി കണ്ടോ, ഇതിപ്പോൾ കറക്റ്റ് നമുക്ക് ഈ ഒരു സെവൻ ഇഞ്ചിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പകുതിക്കാണ് നിൽക്കുന്നത്. ഇനി ഇതും ഒന്ന് നന്നായിട്ട് പൊങ്ങി വരും, നന്നായിട്ട് പൊങ്ങി വരും. കണ്ടോ, ഈ എയർ ബബിൾസ് ഒക്കെ മാറ്റി കൊടുക്കുക. അതായത് ഇത് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ ആ എയർ ബബിൾസ് ഒക്കെ മാറിക്കിട്ടും. അല്ലെങ്കിൽ കേക്ക് ബേക്കായി വരുന്ന സമയത്ത് കേക്കിൽ ഹോള് പോലെ കാണും. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുപ്പിലോട്ട് ഏത് നിങ്ങൾക്ക് സ്റ്റാ പാത്രം വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇഡലി സ്റ്റീമർ എടുത്ത് ഒരു സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാം. നിങ്ങൾക്കിത് ഇഡലി കുക്കർ സോറി പ്രഷർ കുക്കറിൽ ചെയ്യാം. അതുപോലെ ഏതെങ്കിലും അടി കട്ടിയുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റും. ഇന്ന ഇത് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. സാധാ അടപ്പ് വെച്ചിട്ട് അടച്ച് ബേക്ക് ചെയ്താൽ മതി. ഇതുപോലെ ആദ്യം അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക, എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്യുക. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം വേണ്ടി വരും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ കേക്ക് തുറന്ന് നോക്കാൻ പാടില്ല. തുറന്ന് നോക്കിയാൽ കേക്ക് കുഴിഞ്ഞു പോവും. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്ത് പറഞ്ഞത്. അപ്പം എന്തേ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി. ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, ഓവനിൽ ബേക്ക് ചെയ്യുന്ന കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ചൂടാറിയിട്ടാണ് ഞാനിപ്പോൾ അത് ഈ സൈഡൊക്കെ ഒന്ന് വിട്ടെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓവൻ്റെ കാര്യം അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞുതരാം. ഒ ടി ജി ആണെങ്കിൽ നൂറ്റി അറുപത് ഡിഗ്രിയിൽ ആദ്യം പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഈ കേക്ക് വെക്കുക. ഏകദേശം ഒരു അൻപത് മിനിറ്റ് വരും ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ കൺവെക്ഷൻ ആണെങ്കിൽ ഒരു നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് നമ്മുടെ കേക്ക് ഇവിടെ കംപ്ലീറ്റ് ചൂടാറി നമ്മുടെ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. ശരിക്കും നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേക്കിന്. അപ്പോൾ എല്ലാവരും ഈ ഒരു കേക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഒന്ന് ദേ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഞാൻ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ, ഇത് യാതൊരു നിർബന്ധവും ഇല്ല. ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീഡിയോ ഇത് തീർച്ചയായിട്ടും ഈ ഒരു കേക്ക് ചെയ്ത് നോക്കുക. കാരണം ഇതുവരെയും നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു കേക്ക് ചെയ്ത് നോക്കുക. ഒരു മുട്ട ഉപയോഗിച്ചുള്ള കേക്കാണ്. ഇനി ചിലർക്കെങ്കിലും ഡൗട്ട് വരാം, കസ്റ്റാർഡ് പൗഡർ ഇല്ലാതെ ഈ കേക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് വരാം. തീർച്ചയായിട്ടും കസ്റ്റാർഡ് പൗഡർ ഇല്ലാതെ നമുക്ക് ഈ കേക്ക് ചെയ്യാൻ പറ്റും. കസ്റ്റാർഡ് പൗഡറിന് ചേർക്കണ്ട, പകരം പാല് ചേർത്താൽ മതി. അരക്കപ്പ് പാല് ഇതിലേക്ക് നമുക്ക് ചേർക്കാം. തണുപ്പില്ലാത്ത പാല് തന്നെ എടുക്കുക കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചൂട് പാലും ആവരുത്, തണുപ്പ് പാലെടുക്കരുത്. നമ്മൾ ഇതേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു കസ്റ്റാർഡ് പൗഡർ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഈ ഒരു കേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ദേ ചോക്ലേറ്റൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഡാർക്ക് ചോക്ലേറ്റാണ് ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് സ്പ്രിങ്കിൾസ് കൂടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
എന്നിട്ട് കുറച്ച് ജെംസ് മുട്ടായി വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മറക്കരുത്. പിന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടെ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അത് മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ പുതിയതായിട്ട് വീഡിയോസൊക്കെ ഇടുമ്പോൾ അത് നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടു, ഞാനും ഫദ്വാസ് കിച്ചനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും പറഞ്ഞിട്ട്. ആ ആ ഒരു വീഡിയോ ഇടാൻ കാരണം ഒരുപാട് വ്യൂവേഴ്സ് ഫദ്വാസ് കിച്ചണിൽ സിബിനെ അടുത്ത് ചോദിച്ചിരുന്നു, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, എന്താണ് കൊളാ വീഡിയോയിൽ പങ്കെടുക്കാത്തതെന്ന്. ഞങ്ങൾക്ക് പരസ്പരം കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ആ ഒരു വീഡിയോ അങ്ങനെ ചെയ്യാൻ പറ്റാതെ പോയത്. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ സ്പെഷ്യലായിട്ട് ആ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ എന്താണ് ഫദ്വാസ് കിച്ചനെ കൂടുതലായിട്ട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ആ ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുത്തത്. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സിനെ കുറേ ഇന്നലെ ചോദിച്ചിരുന്നു, കുറേ പേരുണ്ടല്ലോ അവരൊക്കെ ആയിട്ട് എന്താണ് ഞാൻ പിണക്കമാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ തമ്മിൽ യാതൊരു പിണക്കവും ഇന്ന് വരെയും ഒരു യൂട്യൂബേഴ്സുമായിട്ട് യാതൊരു പിണക്കവും ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരുപാട് പേരെ ഞാൻ കോണ്ടാക്റ്റ് ചെയ്തു, പലർക്കും എൻ്റെ മെസ്സേജസ് കിട്ടിയിട്ടില്ല പല യൂട്യൂബേഴ്സിനും. അപ്പം നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബേഴ്സ് കാണുകയാണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ എല്ലാവരെയും കോണ്ടാക്റ്റ് ചെയ്തിരുന്നു, പക്ഷേ ആര് ആരുടെയും റെസ്പോൺസ് എനിക്ക് കിട്ടിയില്ല. കിട്ടിയവരെ മാത്രമാണ് ഞാൻ വീഡിയോ ആയിട്ട് കൊളാബ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ സിബിനെ ആണെങ്കിലും ശരി, ഈ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് ഇമെയിൽ അയച്ചതിന് ശേഷമാണ് ഞങ്ങൾ പരസ്പരം കോണ്ടാക്റ്റ് ആയതും. അതുപോലെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ കഴിഞ്ഞത്. ഇപ്പം ഞങ്ങൾ നല്ല കൂട്ടുകാരാണ്. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു കൊളാബ് വീഡിയോയിൽ നിന്ന് എനിക്കൊരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം വേറെ യൂട്യൂബേഴ്സ് കാണുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മെസ്സേജസൊക്കെ ചെക്ക് ചെയ്യുക, ഞാൻ ചെക്ക് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരും അത് കാണാതെ പോയി എന്നതാണ് സത്യം. അപ്പം ഞാൻ എന്തായാലും കൂടുതൽ വളച്ചു നീട്ടുന്നില്ല. നമുക്ക് പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.